നമസ്കാരം. വിഭജനത്തിനു ശേഷമുള്ള ആദ്യത്തെ ഭീകരാക്രമണം നടന്ന 1947-ൽ തന്നെ pakisthan ഇലെ തീവ്രവാദികളെ ഇന്ത്യ നേരിടേണ്ടതായിരുന്നു. ഉരുക്ക് മനുഷ്യനെന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഉപദേശം അന്ന് അവഗണിക്കപ്പെട്ടു. അന്നത്തെ കോൺഗ്രസ് സർക്കാർ കേട്ടെന്ന ഭാവം പോലും നടിച്ചില്ല. അന്ന് തന്നെ pakisthan ഇലെ തീവ്രവാദികളെ ഇന്ത്യ നേരിടേണ്ടതായിരുന്നു. ഇന്ന് ഇന്ത്യ അനുഭവിക്കുന്നത് പതിറ്റാണ്ടുകളായി രാജ്യത്തെ ബാധിച്ച അതേ ഭീകരതയുടെ വികലമായ രൂപമാണെന്ന് ഗുജറാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതിൽ സത്യം മാത്രമേ ഉള്ളൂ. 1947-ൽ pakisthan എതിരായ സൈനിക ആക്രമണം പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കാതെ മുന്നോട്ട് പോകരുതായിരുന്നുവെന്നാണ് ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ vallabayipatel വാദിച്ചിരുന്നുവെന്നും എന്നാൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ അദ്ദേഹത്തിന്റെ ഉപദേശം അവഗണിച്ചുവെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി ആ വിഭജന ദിവസത്തെ വിവരിച്ചത് ഇങ്ങനെയാണ്. അതായത് 1947-ൽ മദർ ഇന്ത്യയെ മൂന്ന് ഭാഗങ്ങളായി വിഭജിച്ചപ്പോൾ ആ രാത്രിയിൽ തന്നെ കാശ്മീരിന്റെ മണ്ണിൽ ആദ്യത്തെ ഭീകരാക്രമണം നടന്നു. മദർ ഇന്ത്യയുടെ ഒരു ഭാഗം മുജാഹിദീൻ എന്ന പേരിൽ pakisthan ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തു. ആ ദിവസം മുജാഹിദീനുകൾ എന്ന് വിളിക്കപ്പെടുന്നവരെ മരണക്കുഴിയിലേക്ക് വലിച്ചെറിയേണ്ടതായിരുന്നു. പാക് അധീന കാശ്മീരിന് തിരിച്ചു പിടിക്കുന്നത് വരെ സൈന്യം നിർത്തരുത്, ഒരാക്രമണം നടത്തിക്കൊണ്ടേയിരിക്കണമെന്ന സർദാർ പട്ടേലിന്റെ ആഗ്രഹമായിരുന്നു. എന്നാൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ വാക്കുകൾ പാലിച്ചില്ല. കഴിഞ്ഞ 75 വർഷമായി ഈ മുജാഹിദീനുകളുടെ രക്തച്ചൊരിച്ചിൽ തുടരുകയാണ്. പഹൽഗാമിൽ സംഭവിച്ചത് അതിന്റെ ഒരു വികലമായ ഒരു രൂപം മാത്രമാണ്. 75 വർഷമായി ഞങ്ങൾ ഇത് സഹിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. സ്വന്തം നാടായ ഗാന്ധിനഗറിൽ നടന്ന ഒരു റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണകൂടം സ്പോൺസർ ചെയ്ത ഭീകരതയ്ക്കെതിരെ pakisthan എതിരെ രൂക്ഷമായ ഭാഷയിൽ ഇന്ത്യ വിമർശനം നടത്തി. മുൻ ഇന്ത്യൻ സർക്കാരുകൾ കാശ്മീരിൽ ചരിത്രപരമായ നിഷ്ക്രിയത്വമാണ് കാണിച്ചതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയകരമായ നടത്തിപ്പിന് ശേഷമുള്ള തന്റെ ആദ്യ ഗുജറാത്ത് പര്യടനത്തിന്റെ ഭാഗമായി ഗാന്ധിനഗറിൽ അനുയായികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി മോദി പറഞ്ഞു, ഇന്ത്യ ഒരു പ്രോക്സി യുദ്ധമല്ല, മറിച്ച് pakisthan ആസൂത്രണം ചെയ്യുന്ന പൂർണ്ണമായ ഭീകരവാദ തന്ത്രമാണെന്ന് മോദി പറഞ്ഞു. ഇതുവരെ നമ്മളൊരു നിഴൽ യുദ്ധമെന്ന് വിളിച്ചിരുന്നു. എന്നാൽ മെയ് 6-ന് ശേഷം നമ്മൾ കണ്ടതിന് ശേഷം അതിനെ ഒരു നിഴൽ യുദ്ധമെന്ന് വിളിക്കുന്ന തെറ്റ് ഇനി നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളെ ദാരുണമായി കൊലപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യാൻ ഇന്ത്യൻ സായുധ സേന pakisthan ഇലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര ലോഞ്ച് പാഡുകൾ വെറും 22 മിനിറ്റിനുള്ളിൽ തകർത്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ പരാമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. കൊല്ലപ്പെട്ട ഭീകരർക്ക് pakisthan ഇൽ ഔദ്യോഗിക ബഹുമതികൾ നൽകി. മെയ് 6-ന് ശേഷം ശവസംസ്കാരം നടത്തിയ ഭീകരരുടെ ശവപ്പെട്ടികൾ pakisthan ന്റെ ദേശീയ പതാകയിൽ പൊതിഞ്ഞിരുന്നു. അവരുടെ സൈന്യം അവരെ അഭിവാദ്യം ചെയ്തു. ഭീകരത ഇനി ഒരു നിഴൽ നടപടിയല്ല, മറിച്ച് pakisthan ന്റെ തുറന്ന യുദ്ധതന്ത്രമാണെന്നതിന്റെ നിഷേധിക്കാനാവാത്ത തെളിവാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ സംഘർഷമല്ല, സമാധാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിലും തുടർച്ചയായ പ്രകോപനങ്ങൾക്ക് ഇന്ത്യ സായുധ സേനയിൽ നിന്നും നിർണായകമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. അതായത് അനാവശ്യമായി ഇന്ത്യയെ കയറി ചൊറിഞ്ഞാൽ ഇന്ത്യയുടെ സായുധ സേന വെറുതെ ഇരിക്കില്ല, അടിച്ചു കയറുക തന്നെ ചെയ്യുമെന്നാണ് മോദി പറഞ്ഞത്.
ഞങ്ങൾ ആരുമായും ശത്രുത ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് സമാധാനം വേണം, പുരോഗതിയും വേണം. പക്ഷെ ഓർക്കുക, ഇത് യോദ്ധാക്കളുടെ നാടാണ്. നമ്മുടെ സമാധാനം ആവർത്തിച്ച് തകർക്കപ്പെടുമ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് രാജ്യത്തിനറിയാം. പ്രധാനമന്ത്രി മോദി ഗുജറാത്തിൽ പറഞ്ഞതാണിത്. 2016-ൽ പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കുകളുടെ തെളിവുകൾ ആവശ്യപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളെയും പ്രധാനമന്ത്രി പരിഹസിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഞങ്ങൾ 9 ഭീകര ക്യാമ്പുകൾ ആക്രമണം നടത്തി, എല്ലാ ക്യാമറയിൽ പകർത്തി. അങ്ങനെ നാട്ടിലുള്ള ആരും തെളിവ് ചോദിക്കില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. pakisthan ഭീകരതയെ പിന്തുണയ്ക്കുന്നതിനെ വിമർശിക്കുന്നതിനിടയിൽ സ്വാതന്ത്ര്യാനന്തരം കാശ്മീർ വിഷയത്തിൽ ഇന്ത്യ നേതൃത്വത്തിന്റെ ചരിത്രപരമായ നിഷ്ക്രിയത്തെ വിമർശിക്കാനും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി മോദി ഈ അവസരം ഉപയോഗിച്ചു. ഭീകരതയ്ക്കെതിരായ തന്റെ ഭരണകൂടത്തിന്റെ കർശനമായ നിലപാടും 1947-ൽ വിഭജനത്തിന് ശേഷം സംഭവിച്ചതും അതുമായി ബന്ധപ്പെട്ട തമ്മിലുള്ള വ്യത്യാസം അദ്ദേഹം വിശദീകരിച്ചു. മാ ഭാരതിയെ വിഭജിച്ചപ്പോൾ ചങ്ങലകൾ മുറിച്ചു കളയേണ്ടതായിരുന്നു. പകരം അവരുടെ കൈകാലുകൾ മുറിച്ചു മാറ്റി. pakisthan പിന്തുണയുള്ള മുജാഹിദീൻ ആക്രമണം നടത്തി കാശ്മീരിന്റെ ഒരു ഭാഗം കൈവശപ്പെടുത്തിയപ്പോൾ ഇന്ത്യയുടെ നേതൃത്വം നിർണായകമായി പ്രവർത്തിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നാണ് അദ്ദേഹം വിവരിച്ചത്. അതായത് കോൺഗ്രസ് പൂർണ്ണ പരാജയമായിരുന്നുവെന്നാണ് സ്വന്തം മണ്ണിൽ തന്നെ നരേന്ദ്രമോദി വിളിച്ചു പറഞ്ഞത്. അത് കോൺഗ്രസിന് വരുന്ന തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന തകർച്ച അല്ലെങ്കിൽ പ്രഹരം ചില്ലറയൊന്നുമല്ല. News desk Tatwamayi News.